ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നലെ വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. ഡെയിലി ഞാൻ വീഡിയോ പതിനൊന്ന് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റാതെ വരുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, മഴ കൊണ്ടാണ്. മഴയും കാറ്റുമൊക്കെ പണി തരുന്നതാണെന്ന് വേണേൽ പറയാം. കാരണം ഒന്നാമത്തെ കാര്യം, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി വന്ന് നിൽക്കുകയാണ്. അപ്പം ഫോണിൽ ചാർജൊന്നും കാണുകയില്ല. അപ്ലോഡ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേന് ഫോൺ ഓഫായി പോകും, അങ്ങനെയൊക്കെ വരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഏലത്തെക്കുറിച്ചൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതാ ഏലം കൂടുതലായിട്ടും നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ ഞാൻ എങ്ങനെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഏലത്തിന് എന്തൊക്കെയാണ് ചെയ്തിരുന്നത് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാനൊക്കെ ആയിട്ട് ആ ഏലത്തിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് പുറത്തൂടെ നടന്ന് വീഡിയോ പിടിക്കുമ്പോഴും ഈ മഴയും കാറ്റുമൊക്കെ ആയിട്ട് ചക്കയും മാങ്ങയൊക്കെ വന്ന് വീഴുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ പേടിയാണ് പറമ്പിൽ കൂടെ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കാനായിട്ട്. ഇന്നൊരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏലത്തിൻ്റെ വീഡിയോ കുറേയേറെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാലാവസ്ഥ തെളിഞ്ഞാണെങ്കിലും നല്ല കാറ്റായിരുന്നു കേട്ടോ. പിന്നെ കാക്ക വീട്ടിലുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് പേടിയില്ലാതെ തന്നെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറമ്പിലിറങ്ങാൻ എനിക്ക് പേടിയൊന്നുമില്ല, കാറ്റുണ്ടെങ്കിലും മഴയുണ്ടെങ്കിലും. അതെല്ലാം മക്കൾ സ്കൂളിലും പോയി കാക്കു പണിക്കുമൊക്കെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. പറമ്പിലിറങ്ങി കാറ്റത്തെങ്ങാനും വന്ന് ചക്ക തലേ വീഴുമോ, അങ്ങനെയൊക്കെയുള്ള പേടികളാണ്. പിന്നെ നല്ല കാറ്റാണ്, ചെറിയ കാറ്റല്ല. ഏലം വരെ എടുത്ത് മറിച്ച് കളയുക. ഏലം മാത്രമൊന്നുമല്ല, നല്ല മരങ്ങളൊക്കെ മറിയുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി മലമണ്ടയും കൂടെയാണ്. ഞാൻ പല വീഡിയോകളിൽ വീടിരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാറുണ്ട്. ഒരു മലയുടെ മുകളിലായിട്ട് തന്നെ വരുമെന്ന് പറയാം. അപ്പോൾ ഇത്രയും പൊക്കപ്പുറമായതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇല്ലാതെ വരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അടുക്കള പണിയൊക്കെ തീർത്ത് മക്കളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വേണം പറമ്പിലേക്ക് ഇറങ്ങാനായിട്ട്. അതിനുവേണ്ടി ചോറും കറിയൊക്കെ ആയി കേട്ടോ. അത് രാവിലെ തന്നെയാകും. കാക്കൂന് പോകാനുള്ളത് കൊണ്ട് എല്ലാം റെഡിയാക്കിയതാണ്. എല്ലാം റെഡിയാക്കി കഴിഞ്ഞാണ് കാക്കു പറയുന്നത് ഇന്ന് പോകുന്നില്ലെന്ന്. ഇനി കാപ്പിയുടെ കാര്യം കൂടെ ഉള്ളൂ. പുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒന്ന് വാട്ടി കുഴച്ചെടുക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനെ വാട്ടി കുഴച്ചെടുത്ത് ഒന്ന് മിക്സിക്കകത്ത് അടിച്ചെടുക്കുമ്പോഴത്തേന്. വെള്ളം കൂടിപ്പോയെന്ന് തോന്നിയാൽ അല്പം പൊടിയും കൂടി ഇട്ടാൽ മതി കേട്ടോ. അതല്ല, അല്പം പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ കട്ട പിടിക്കും, ഒരുമാതിരി കുഴക്കട്ട പോലെ ആകും മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് അടിക്കുമ്പോൾ തന്നെ. അപ്പം ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതാണ് പരുവം. അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയില്ല. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേന് വാട്ടിക്കുഴച്ച് പുട്ടുണ്ടാക്കുന്നത് എളുപ്പവും നല്ല സോഫ്റ്റും എന്ന് മനസ്സിലാവും. ഞാൻ കൂടുതലായിട്ടും അരിപ്പുട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഗോതമ്പ് പുട്ട് ആണെങ്കിൽ മാത്രം ചോറിട്ട് അടിച്ചെടുക്കുകയുള്ളൂ. ചോറിട്ട് അരിപ്പുട്ട് അടിച്ചെടുക്കാം. പക്ഷേ ഇതാണ് ടേസ്റ്റ് കൂടുതൽ, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ കുക്കറിൽ വെച്ച് പുട്ടുണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വളരെ സ്പീഡിലായിട്ട് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ ഇവിടെ പുട്ടെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മക്കൾക്ക് കാപ്പിയും കൊടുത്ത് അവരെ അവളുടെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി സ്കൂളിലൊക്കെ വിട്ടു. ഇനി ദാണ്ടെ ഏലത്തിലിറങ്ങി കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് കാപ്പ് കുടിക്കുകയുള്ളൂ കേട്ടോ. കുറച്ച് പണികൾ രാവിലെ ഞാൻ ചെയ്ത് തീർക്കും. അതുകൊണ്ട് ലാസ്റ്റ് ഉണ്ടാക്കുന്ന പുട്ട് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റത്തില്ല കേട്ടോ, അവിടെ തന്നെ വെച്ചേക്കും. അതാകുമ്പം കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചൂടോടെ കിട്ടും. അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ദാണ്ട ഏലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ ഏലത്തട്ടാന്നും ശരവെന്നും ചിമ്പെന്നും ഒക്കെ പറയുമ്പോൾ ഏലത്തെക്കുറിച്ച് അറിയത്തില്ലാത്ത കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്നറിഞ്ഞു. അവർക്ക് വേണ്ടിയിട്ടാണ് തട്ട എന്തുവാ, ചിമ്പെന്തുവാ, ശരം എന്തുവാ എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഏലച്ചെടിയെ. ഇനി ഈ ഏലച്ചെടിയിലെ കമ്പുകൾക്കാണ് തട്ടാന്ന് പറയുന്നത്. ഇനി ഇതാണ്ട് ഇതാണ് ശരവെന്ന് പറയുന്നത്. ഇതാണ്ട് കണ്ടോ, ഈ ഏലക്ക ഉണ്ടാകുന്ന ആ വള്ളി പോലെ നീണ്ടതിനാണ് ശരവെന്ന് പറയുന്നത്. കണ്ടോ, ഒരുപാട് ശരങ്ങളുണ്ട് ഈ ഏലത്തെ തന്നെ. ഈ ശരവെന്ന് പറയുന്നത് നല്ലതുപോലെ നീളം വെക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ നീളം വെക്കുകയുള്ളൂ. എങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ട്. ഇനി ഇതാ ഈ കായകൾ കൂടി ഇങ്ങനെ നിൽക്കുന്നതിനാണ് കൊത്തെന്ന് പറയും. അപ്പം ഏറ്റവും അടിയിലെ കൊത്താണ് ആദ്യം കായെടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്നത്. അപ്പം ദാണ്ട ഞാനിവിടെ കാണിച്ചു തരാം. കൊത്തെന്ന് പറയുന്നത് കണ്ടോ, ഇതിനാണ് കൊത്തെന്ന് പറയുന്നത്. അപ്പം ഞാൻ കായെടുപ്പിൽ ഇനി അടുത്ത മാസമൊക്കെ ആയിട്ട് കായെടുപ്പ് കാണും. ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം ഒരു ഓരോ കൊത്തെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതാ ഈ പുതിയതായിട്ട് വരുന്ന തട്ടകൾക്കാണ് ചിമ്പെന്ന് പറയുന്നത്. കുഞ്ഞി തട്ടകൾക്ക്, അതായത് ഉണ്ടായി വരുന്നതിന് ചിമ്പെന്ന് പറയും. ഇനി വീഡിയോകളിൽ ഞാൻ തട്ടയെന്നും ചിമ്പെന്നും പിന്നെ ശരവെന്നും ഒക്കെ പറഞ്ഞ് അത്യാവശ്യം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം നമ്മുടെ ക്ലീൻ കവാത്തൊക്കെ നടക്കുമായിരുന്നു. അപ്പം ഏലത്തിൻ്റെ അകം മാത്രമേ കവാത്ത് ചെയ്യുന്നുള്ളൂ. പുറത്ത് നിൽക്കുന്ന കാടൊക്കെ പിന്നീടേ പറിക്കുന്നുള്ളൂ. അത്യാവശ്യമായിട്ട് ഏലത്തിൻ്റെ അകം ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിരുന്നു തട്ടയൊക്കെ പൊട്ടിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ആ കുറ്റി നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അത് കറക്റ്റായിട്ടും വൃത്തിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഏലം എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. മഴയുടെ ഭാഗമായിട്ട് തന്നെ വള്ളിച്ചെടിയും കാടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നമ്മൾ ഏലത്തിന് ചുറ്റുമുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ. ഇന്നും കാറ്റുണ്ട്, എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. ഞാനിവിടെ ഏലത്തിന് കവാത്ത് എടുത്തുകൊണ്ടിരുന്നപ്പോൾ വാപ്പച്ച വന്നിട്ടുണ്ട് കേട്ടോ.
ഏത്? ആ, ഉണങ്ങി നിൽക്കുന്നത് അല്ലേ? ഉം ഉം.
ഇതുപോലെ ഒടിഞ്ഞ് കിടക്കുന്ന ഏലം ഇപ്പം കണ്ടിക്കുകയും വേണ്ട. ഏ ഇതും കണ്ടിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല.
ഉം ഉം ഉം.
ഏ
ആ ആ.
തട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ, ഞാൻ ഞാൻ കാണിച്ചു തരാം. ഈ ഇതിൽ നിന്നൊരു തട്ടെടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു തട്ടേ ഉള്ളൂ. ഈ ഒരു തട്ടെടുക്കുമ്പോൾ ഇത് കൂട്ടിയെടുക്കുന്നത്, ഇതും ഇതും ഇളകി വരും.
ഏത്?
അതിൻ്റെ അപ്പുറം സൈഡിൽ നിന്ന് കിഴങ്ങിൽ നിന്ന് കണ്ടിച്ചെടുക്കണം. ഇത് രണ്ടും മനസ്സിലായോ?
ഇതൊരു തട്ടാ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതും കിട്ടും, ഇതും കിട്ടും. ഇതിലെവിടെയാണ് മുറിക്കാനുള്ളത്?
വേര് ഏ
വേരല്ല, ദാണ്ട് ആ കിഴങ്ങും കിഴങ്ങ് അത് ആ ആ
ഇങ്ങനെ ഇത് കിഴങ്ങല്ലേ? ഇങ്ങനെ മുറിച്ചാൽ ഈ ഒരു തട്ടേ ഈ ചെറുതും കൂടെ കിട്ടും.
ആ ചെറുത് അതിൻ്റെ ഇത് ഇതൊക്കെ വെച്ചാൽ പത്ത് ദിവസത്തിനകം അടുത്ത ചിമ്പ് കയറി വരും.
ആ ഇത്
ഇതിൻ്റെ എല്ലാം മറ്റേ ഇത് കണ്ടിച്ചാൽ കേട്ടോ, ഇതിനെ ഉണങ്ങിയ ഇത്
ഏത് അബ്ജി ഈ ഒടിഞ്ഞു കിടക്കുന്നത് വെട്ടണ്ടെന്നാണോ അബ്ജി പറയുന്നത്?
ദാണ്ടല്ല, അതൊക്കെ വെട്ടിക്കളയണം. അതങ്ങോട്ട് കിടക്കുന്നുണ്ട്, അത് നിന്നിട്ടും കാര്യമില്ല.
ആ
ഇതൊന്നും ഇപ്പോൾ തൽക്കാലം വെട്ടണ്ട, മനസ്സിലായോ? ഒടിഞ്ഞിടക്കുന്നൊന്നും തൽക്കാലം വെട്ടണ്ട. കായ എടുക്കപ്പോഴേ ആ സമയത്ത് വെട്ടിയാൽ ഇത് ഉണങ്ങിപ്പോകുമല്ലെങ്കിൽ.
ഇതേ കായുണ്ടെന്ന് തോന്നുന്നല്ലേ?
വാപ്പച്ചി വന്ന ഏലം നോക്കാൻ താമസിച്ചു പോയെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഭാഗ്യത്തിന് ഇന്ന് എനിക്ക് വഴക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ കുറേയേറെ കവാത്തെടുത്ത് കഴിഞ്ഞാണ് വാപ്പച്ചി വന്നത്. ഞാൻ കവാത്തെടുക്കുന്നതിന് മുമ്പ് വന്നിരുന്നെങ്കിൽ അത്യാവശ്യം വഴക്ക് എനിക്ക് കിട്ടിയേനെ. കാരണം ഇതുപോലെ ഏലം കിടക്കുന്നത് വാപ്പച്ചി സമ്മതിക്കുകയില്ല. എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഏലത്തിനകം വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുള്ളത്. വേനലിന് ഉണങ്ങിപ്പോയ കുഴിയിലൊക്കെ ഏലം പറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കാണിച്ചു തന്നാണ് കേട്ടോ പറിക്കാനുള്ള ഏലം ഏതാന്നൊക്കെ. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ചക്ക വീണ് ഒരേലം തെറിപ്പിച്ചിട്ടേക്കുന്നത്. അത് നട്ടാൽ പിടിക്കുമെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അത് എന്നെക്കൊണ്ട് തന്നെ വാപ്പച്ചി ആണ്. കാരണം എല്ലാ പ്രാവശ്യവും ഞാൻ പറഞ്ഞില്ലേ, വാപ്പച്ചി ആളെ കൊണ്ടുവന്ന് എനിക്ക് ഏലം വെച്ച് തരാറാണ് പതിവ്. അതുകൊണ്ടാണ് ഈ ഏലം വെക്കാനുള്ള കാര്യം എനിക്കറിയാൻ മേലാത്തത്. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വെച്ച ഏലം അത്ര കറക്റ്റായിട്ടല്ല വെച്ചത്, ഏലം ചരിച്ചാണ് വെച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ട കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം ഏലം വെച്ചിരുന്നതാണ് കേട്ടോ. ചപ്പൊക്കെ ഇടുന്നതുകൊണ്ട് മണ്ണ് തറക്കിയേല. ഒന്ന് ജസ്റ്റ് ഒന്ന് കിളച്ചപ്പോൾ തന്നെ നന്നായിട്ട് മണ്ണിളക്കമുണ്ട് അവിടെ. അങ്ങനെ അതിലേക്ക് ആ ഏലം നമുക്ക് ആ ചക്ക വീണ് തെറിപ്പിച്ചിട്ടേക്കുന്ന ആ ഒരു ഏലം ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഒരുപാടൊന്നും മണ്ണ് മാറ്റേണ്ട ആവശ്യമില്ല. വാപ്പച്ചി വെച്ച് തന്നിരുന്നെങ്കിൽ ഞാൻ പഠിക്കുകയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് ഞാൻ വാപ്പച്ചിയെടുത്ത് പറഞ്ഞതാണ്. കാരണം എനിക്ക് ഏലം ഒന്ന് പൊട്ടിച്ച് വെക്കാൻ അറിയാൻ മേലാത്തത് ആളെ കൊണ്ടുവന്നു അല്ലെങ്കിൽ വാപ്പച്ചി തന്നെ വെച്ച് തരുന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ തന്നെ ചെയ്യുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം എനിക്ക് ഏലം വെക്കാമല്ലോ. അപ്പം പൊട്ടിച്ച് വെക്കാനായിട്ടുണ്ട്. നമുക്ക് വേനലിന് കുറച്ച് ഏലങ്ങൾ പോയെടുത്ത് ഇതുപോലെ തന്നെ മണ്ണിളക്കമായിട്ട് കിടക്കുവാണ്. അപ്പോൾ അവിടെ പറിച്ച് എനിക്ക് തന്നെ വെക്കാമല്ലോ. പറിക്കേണ്ട ഏലവും കാണിച്ചു തന്നിട്ടുണ്ട്. ഏലം നിന്നതുകൊണ്ടാണ് കേട്ടോ കാപ്പിക്കമ്പ് കുത്തി കൊടുക്കേണ്ടത് അവിടെ ഉണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എവിടാ മണ്ണിടേണ്ടതെന്നൊക്കെ. ആ സൗണ്ട് കേൾപ്പിക്കാത്ത പറ്റുന്നത് കൊണ്ടല്ല, എനിക്കിടയ്ക്ക് വഴക്കും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. വാപ്പച്ചി വേറൊരു കാര്യങ്ങൾക്കും വഴക്ക് പറയാറില്ല കേട്ടോ. ഈ ഏലത്തിൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാപ്പച്ചി കയറി വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒത്തിരിയായി ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് വരാനായിട്ട് ഈ കയറ്റം കയറി വരാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ പ്രതീക്ഷിക്കാതെയാണ് ഇന്ന് വന്നത്. എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു വീട്ടിലുണ്ടോ, എന്നെ എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കവാത്തെടുക്കുക എന്ന് പറഞ്ഞിരുന്നതാണ്. പറഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ പുറകിലുണ്ട്. ഈ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കൊരു ഊഹം ഉണ്ടായിരുന്നു വരുമെന്നുള്ളത്. ഞാൻ സ്പീഡിൻ്റെ അടുത്ത് പോയി. കഴിഞ്ഞ ദിവസം കുറച്ചെടുത്തിരുന്നു.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലും ഒരു ഏലം ഞാൻ തന്നെ നടുന്നതായിട്ട് കാണിച്ചിരുന്നു. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ മുൻപുള്ള വീഡിയോകളിൽ ഏലത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞെടുത്ത് തന്നെ പറയുന്നുണ്ട്, വാപ്പച്ചിയാണ് എനിക്ക് ആളെ കൊണ്ടുവന്ന് നിർത്തി ഏലം വെച്ച് തന്നതെന്ന്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഏലം വെക്കാനായിട്ട് എനിക്കറിയില്ല. ഏലത്തിൻ്റെ കാര്യങ്ങളിൽ ഏലം വെച്ച് തരുന്നത് വാപ്പച്ചി ആളെ കൊണ്ടുവന്ന് നിർത്തി വെച്ച് തരികയാണ് പതിവ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏലം എനിക്ക് വെക്കാൻ അറിയാൻ പറ്റുന്നത്. ഇനി എനിക്ക് ഏലം വെക്കാൻ അറിയാം കേട്ടോ. ഇന്ന് ഈ ഇത് കാണിച്ചു തന്നതുകൂടെ ഞാൻ പഠിക്കുകയും കൂടെ ചെയ്തു. അതാണ് എന്നെക്കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചരിച്ച് വേണം ഏലം വെക്കാൻ. ഏലം വെക്കാൻ മാത്രമേ വാപ്പച്ചി വരുവുള്ളായിരുന്നു. ബാക്കി ഇതിൻ്റെ പണികൾ മുഴുവനും ഞാനാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ഏലം പിറക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികൾക്ക് കൂടി പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യിപ്പിക്കണം. അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വീഡിയോകളിലായിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഏലമൊക്കെ നട്ട് കഴിഞ്ഞ് ഞാൻ വാപ്പച്ചിയും കൂടെ കാപ്പ് കുടിക്കാനായിട്ട് വന്നിരുന്നതാണ്. വാപ്പച്ചി വന്നതുകൊണ്ട് ഞാൻ പപ്പടവും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കാപ്പുടി എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം എൻ്റെ കൂടെ പിന്നെയും പറമ്പിലൊക്കെ നിന്നിട്ട് വാപ്പച്ചി അങ്ങ് പോയി കേട്ടോ. ഇത്രയും ക്ലിയറായിട്ട് ഏലത്തിൻ്റെ ചോട് തെളിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. പെറുക്കി കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ പറക്കി കളയാൻ നിന്നപ്പോൾ അകത്ത് ചീക്കലുണ്ട്. ആ തട്ടയൊക്കെ ഒടിച്ച് മാറ്റിയാണ് ഞാൻ കവാത്തെടുത്ത് പോയിരിക്കുന്നത്. പിന്നെ ഇനി നാളെ നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് ബാക്കി നാളെ കൊണ്ട് ഫുള്ള് തീർക്കണം. തീർത്തിട്ട് ബാക്കിയുള്ളത് ഈ നടുവിലത്തെ കാടൊക്കെ പറിച്ച് കളയണം. പിന്നെ പുല്ല്, കളപ്പുല്ലെന്ന് പറയും, അത് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിടിക്കത്തേ ഉള്ളൂ. അതെടുത്ത് പൊക്കത്ത് വെച്ച് ഉണക്കി കത്തിച്ച് കളയണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അത്യാവശ്യം ഹാപ്പി ആയിരുന്നു. ഏലം ഒരുപാട് പോയി എൻ്റെ ഏലമെന്ന് പറഞ്ഞു. എങ്കിലും കയറി വരും നല്ലതുപോലെ നോക്കാനൊക്കെ പറഞ്ഞു. ഇനി ഷെയ്ഡ് ഇറക്കിയാലേ കുറച്ചുകൂടെ കയറുള്ളെന്ന് നമുക്കറിയാവുന്നതാണ്. ഈ പോ പോകുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഈ കുഞ്ഞുങ്ങൾ തട്ടാതിരിക്കാൻ വേണ്ടി ഈ ഏലം എനിക്ക് പിടിച്ച് കെട്ടിത്തന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു ഏലം പിടിച്ച് കെട്ടാനായിട്ട്. കാരണം ഏലം പിടിച്ച് കെട്ടാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നൊക്കെയാണ്. ഉണങ്ങിപ്പോകുന്ന കാണുന്നതല്ല, നമുക്ക് അനുഭവമാണ്. ഞാൻ കോവൽ കയറിയ ഒരു ഏലം പിടിച്ച് കെട്ടിയിട്ട് അത് ഉണങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് വാപ്പച്ചി തന്നെ എനിക്കത് കെട്ടിയൊക്കെ തന്നു കേട്ടോ. വൃത്തിയായിട്ട് കെട്ടിയൊക്കെ തന്ന ശേഷം വാപ്പച്ചി അങ്ങ് പോയി. ഇനി ബാക്കിയും കൂടെ കവാത്തെടുക്കാനായിട്ട് കുറച്ചുകൂടെ ഉണ്ട്. അപ്പം നാളെ ഒരു ഇരുപതെണ്ണം, അങ്ങനെ മൂന്ന് ദിവസമായിട്ട് അറുപതെണ്ണം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. കവാത്തെടുത്ത ശേഷം വേണം ഇനി മരുന്നടിച്ചു കൊടുക്കാൻ. ഇന്ന് തെളിച്ചം ഉണ്ടായിരുന്നു, കവാത്തെടുക്കാത്തതുകൊണ്ടാണ് മരുന്നടിക്കാഞ്ഞത്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് മരുന്നടിക്കണം. അതുപോലെ തന്നെ വേരുപുഴുവിന് മരുന്ന് ചെയ്ത ശേഷം ഞാൻ ഇതിനിട്ട് കൊടുത്ത വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D I P, potash, micro food ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എനിക്ക് മരുന്ന് പറഞ്ഞു തരുന്നവർ തന്നെ നമുക്ക് ഇതിൻ്റെ അളവും പറഞ്ഞു തന്നിരുന്നു. ഒരു ചെടിക്ക് എത്ര ഗ്രാം വെച്ചാന്ന് ആ രീതിയിലൊന്ന് കണക്കാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്തത് വളമിടാറായിട്ടുണ്ട്. നമ്മൾ വലിയ ചെടികളൊക്കെ ആയതുകൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴാണ് വളം ചെയ്ത് കൊടുക്കുന്നത്.
ഒന്നാം വർഷ ചെടികൾ, തൈച്ചെടികളാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ദിവസത്തിനിടയ്ക്ക് ചെയ്ത് വളം ചെയ്ത് കൊടുക്കണം. എങ്കിലേ പെട്ടെന്ന് കയറി വരുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഇടുന്ന വളങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഏലത്തിൻ്റെ വിശേഷങ്ങൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നും പത്തിരുപത് ചെടി, ഇരുപതിൽ കൂടുതൽ ചെടി കവർ ചെയ്ത് വരണമായിരുന്നു. കഴിഞ്ഞ ദിവസം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് കയറി ഓടുമായിരുന്നു. ഫുള്ള് ഒരു ഇരുപതെണ്ണം എടുക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ചക്ക വീണപ്പോൾ തന്നെ ഞാൻ പേടിച്ച് ഓടിയെന്ന് വേണേൽ പറയാം. അതുകൊണ്ട് തന്നെ ഇന്നൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ചെണ്ണത്തോളം കവർ ചെയ്ത്, എന്തായാലും പത്ത് മുപ്പതെണ്ണം കവർ ചെയ്ത് പോയിട്ടുണ്ട്. എങ്കിലേ തീരുള്ളൂ. നാളെ കൊണ്ട് തീർത്ത് മരുന്നടിക്കണം. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാൻ പറ്റുന്നത്. ഒരാളെ നിർത്തി ചെയ്യുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് അവർ ചെയ്തു തരും. പക്ഷെ നമ്മൾ ഈ ഏലം നോക്കുന്നതുകൊണ്ട് യാതൊരു ലാഭവും ഇല്ലാതെ പോകും. എല്ലാം പൈസ കൊടുത്ത് കൂലിക്ക് ആളെ നിർത്തി ചെയ്യിപ്പിക്കാനാണെങ്കിൽ നമുക്ക് എന്താ ഇതിൽ നിന്നൊരു ബെനിഫിറ്റ് ഇല്ലാതെ പോകും. അതുകൊണ്ട് ഉള്ള സ്ഥലം, ചുമ്മാതെ കിടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് മൂട് വെച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് മൂടൊക്കെ വെച്ച് നോക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. നല്ല രീതിയിൽ ഒന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ളത്. അപ്പം എല്ലാ കാര്യത്തിനും ഹസ്ബൻഡിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഏലത്തിൽ നിന്ന് തന്നെ നടന്നു പോകും. അതെന്നും പറഞ്ഞാൽ വളം മേടിക്കാനും മരുന്ന് മേടിക്കാനും ഒക്കെ പൈസ അങ്ങോട്ടും ചിലവുണ്ട്. ഒരു ഒരു ഒന്നര വർഷത്തേക്ക് നമുക്ക് കുറച്ച് അങ്ങോട്ട് മുടക്കി കൊടുത്താൽ പിന്നീട് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന അനുസരിച്ച് അതിൽ നിന്നെടുത്ത് മുടക്കിയാൽ മതി. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഈ വർഷം വളരെ മോശമായിട്ടാണ് ചെടി കയറി വരുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ നല്ല ശരവും ചിമ്പും കായും ഒക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം വേനലിൻ്റെ ഭാഗമായിട്ടാവാം പോയേക്കുന്നത്. കയറി വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഇനിയും ഇതിലും നല്ലതായിട്ട് കയറി വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം അതുപോലൊന്ന് കഷ്ടപ്പെട്ട് നോക്കണമെന്നോർത്താണ്. വേരുണ്ടെങ്കിലേ നല്ല രീതിയിൽ നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഇത് വേരുപുഴുവിൻ്റെ മരുന്നൊക്കെ കലക്കി ഒഴിച്ചിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആദ്യം ഞാൻ വേരുപുഴുവിൻ്റെ മരുന്ന് കലക്കി ഒഴിച്ച ശേഷമാണ് കേട്ടോ വളം ചെയ്ത് കൊടുത്തത്. വളം ഞാനിങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുക്കുമായിരുന്നു. ഡി I P potassium മൈക്രോഫുഡാണ് ഞാൻ ചുറ്റിനും മിക്സ് ചെയ്തിട്ട് കൊടുത്തിരുന്നത്. ഇനിയിപ്പം മഴ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഡി ഐ പി ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പം പത്ത് മുപ്പത് ദിവസം ആകാറായി അത് ചെയ്ത് കൊടുത്തിട്ട്. ഇനി അടുത്ത വളം ചെയ്യാറായി. അതിനു മുമ്പായിട്ട് ഞാൻ പറഞ്ഞില്ലേ മരുന്നടിക്കണം. ആ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കണ്ട് എന്നോടൊപ്പം കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ചേച്ചിമാർക്കൊക്കെ പോരാൻ കേട്ടോ. എനിക്കറിയാവുന്നതും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളും മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.